ഭയങ്കര ചൂടല്ലേ ഇപ്പല്ലേ? ഊഫ്, എൻ്റെ അമ്മോ, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ വിശപ്പ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഏ ഉണ്ടാ? എനക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ എന്ത് കഴിച്ചു കഴിഞ്ഞാലും ഭയങ്കര ദാഹാപ്പാ. ഉച്ചയ്ക്ക് ഒരു രക്ഷയില്ലാത്ത വിശപ്പുണ്ടായിരുന്നെങ്കിലും ചെറിയൊരു ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ എങ്ങനെയല്ലോ ഒരു വൈകുന്നേരം അഞ്ച് മണി വരെ പിടിച്ചെന്ന്. ഏ പിന്നെ തീരെ സഹിക്കാൻ പറ്റുന്നില്ല വിശപ്പ്. ആ പാടന്നെ ഞാനൊരു സ്പോട്ടിൽ ചായ കുടിക്കാൻ കയറി. സത്യം പറഞ്ഞാൽ ചായ കുടിക്കാന്നുള്ളൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടായിരുന്നില്ല ഞാനിവിടെ കയറിയത്. ഇതിൻ്റെ പുറത്ത് ചില്ലും കൂട്ടിൽ കുറേ കടികളിങ്ങനെ നിരത്തി വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു എന്നെ ഇങ്ങോട്ട് ആകർഷിച്ച ഒരു ഒരു പ്രധാന അല്ലെങ്കിൽ ഒരു അവിഭാജ്യ ഘടകം. അങ്ങനെ ഇവിടെ കയറി കൈയെല്ലാം കഴുകി ആടി ഇരുന്നിട്ട് ഒരു വിത്തൗട്ട് ലൈറ്റ് ചായ ഓർഡർ ചെയ്ത് പിന്നെ ആ ചില്ലും കൂട്ടിൽ എന്തൊക്കെ കടികളുണ്ടോ അതെല്ലാം കയ്യോടെ ഒരു പ്ലേറ്റിലിട്ടിട്ട് ഇങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞേ. ഇവിടെ കയറുന്ന സമയത്ത് രണ്ട് കടി ഓരോന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ആ ചില്ലും കൂട്ടിൽ. അത് തീർന്നു പോയി ഞാൻ കൈ കഴുകുന്നതിൻ്റെ ഇടക്ക്. അത് സാരമില്ല, നമുക്ക് വേറെ എപ്പം ഒരു ദിവസം വന്നിട്ട് കഴിക്കാത്ത. അങ്ങനെ ആദ്യം തന്നെ ഞാൻ കഴിച്ചത് ഈ ഈ ചട്ടിപ്പത്തിരിയായിരുന്നു. കുറേ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിറച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു. ചിക്കനെല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ തൊലി ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റ് ആയിരുന്നു. എനക്ക് ആ ചട്ടിപ്പത്തിരി എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അതിന് ശേഷം ഞാൻ കഴിച്ചത് ഈ ഈ ഏലാഞ്ചിയാണ്. എരിവ് മധുരം എരിവ് മധുരം അങ്ങനെ മാറി മാറി കഴിക്കണം. അങ്ങനെയാണ് ഇപ്പം ഞാൻ കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഏലാഞ്ചി കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ഈ ഈ ബ്രെഡ് ബൗളില്ലേ, അതാണ് ഞാൻ കഴിച്ചത്. ഇതെന്നാൽ അപ്പോൾ ഒരു ഒരു സാധാരണ ഐറ്റം. പിന്നെ മുട്ടിയും മസാലയെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ കഴിച്ചത് ഈ ക്യാരറ്റ് പോളയാണ്. ഇത് അടിപൊളിയേനുവേ, നല്ല സോഫ്റ്റ് വേനും പിന്നെ മധുരവും എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ആ ക്യാരറ്റിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അതും പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഈ പിടിച്ച് ഞെക്കിയിട്ട് കഷ്ണാക്കുന്ന ഈ ഐറ്റാണ് കൽമാസ്. ഇത് ആ പേര് പറയുന്ന പോലെ അങ്ങനെ ഭയങ്കര മാസമൊന്നുമല്ല, പക്ഷേ തീരെ മോശമല്ല കേട്ടോ, ഒരു ആവറേജ് ഐറ്റം. അതിന് ശേഷം വീണ്ടും ഒരു മധുര ഐറ്റം കഴിച്ച്, അത് ഈ തേങ്ങാപ്പണ്ടം നിറച്ചിട്ടുള്ള ഉന്നക്കായാണ്. അതങ്ങനെ ഇങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ കഴിച്ചത് ഈ ഇറച്ചിപ്പത്തിരിയാണ്. ഈ ഇറച്ചിപ്പത്തിരീൻ്റെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇറച്ചി ലേശം കുറവാണെന്നുള്ളത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ലേ. അതിന് ശേഷം വീണ്ടും ഒരു മധുര ഐറ്റം കഴിച്ച്, അതാണ് ഈ പഴം നിറച്ചത്. ഇത് ഉഗ്രനായിരുന്നു. നല്ല പശുവിൻ്റെ ഫ്ലേവറും പിന്നെ കറക്റ്റായിട്ട് പഴുത്ത പഴലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒരു എരിവുള്ള ഐറ്റം കഴിച്ച്, അതാണ് ഈ ചിക്കൻ കട്ട്ലറ്റ്. ഇതിൻ്റെ പേരിൽ ചിക്കൻ കട്ട്ലറ്റ് എന്നുണ്ടെങ്കിലും കട്ട്ലറ്റിൻ്റെ അകത്ത് അങ്ങനെ കാര്യമായിട്ട് ചിക്കനൊന്നും ഉണ്ടായിട്ടില്ല, ഉരുളക്കിഴങ്ങ് തന്നെയാണ് മെയിൻ. പിന്നെ തീരെ ചൂടും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടെല്ലാം തോന്നുന്നു എനിക്ക് ആ കട്ട്ലറ്റ് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിനുശേഷം വീണ്ടും ഒരു മധുരമുള്ള ഐറ്റം കഴിച്ച്, അതാണ് ഈ ഈ കായ്പോള. ആദ്യം കഴിച്ച ക്യാരറ്റ് പോള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനേക്കാളും ഒരുപടി മേലെയാണ് പിന്നെ കഴിച്ച കായ്പോള. ഇനി എന്നാൽ ഈ ചിക്കൻ റോളിലോട്ട് വിരലമർത്തിക്കളയല്ലേ. മസാലയിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചിക്കൻ റോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചിക്കൻ ഉണ്ടാവണ്ടേ അല്ലേ? അപ്പോൾ അത് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ കഴിച്ചത് ഈ ഈ മുട്ടപ്പത്തിരിയാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ലേശം ക്രീമി ആയിട്ടുള്ള ചായ ഇല്ലേ, അതാണ് ഈടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് എന്ന് പറഞ്ഞാലും ലേശം ഒരു ഒരു മധുരം ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ പോയ സമയത്ത് ഈടി ഉണ്ടായിരുന്ന എല്ലാ കടികളും കഴിച്ച് നോക്കിയിട്ടുണ്ട്, പിന്നെ ചായയും കുടിച്ചേ. ഇനി ബാക്കിയുള്ളത് shawarma മാത്രമാണ്. പിന്നെ അത് മാത്രം കഴിക്കാണ്ട് വരുന്നത് മോശമല്ലേ? ഏ അതുകൊണ്ട് ആ ഒരു shawarma കൂടെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് ടൈപ്പിൽ shawarma കിട്ടും. ഒന്ന് സാധാരണ റോൾ shawarma, മറ്റേത് സാധാരണ പ്ലേറ്റ് shawarma, ഇനി ഇത് രണ്ടും അല്ലാണ്ട് മൂന്നാമതായിട്ടൊരു മിനി ഷവർമയുണ്ട്, അതിന് വെറും മുപ്പത് റുപ്യയുള്ളൂ. അപ്പോൾ അവൻ കയ്യോടെ ഒരു shawarma പറഞ്ഞിട്ടുണ്ട്. മിനി ഷവർമയല്ലേ, നോർമൽ ഷവർമയാണ്. മിനി കഴിച്ചാൽ ചിലപ്പോൾ എനക്കടിയും തട്ടൂലപ്പാ, ചെറുതല്ലേ. അപ്പോൾ ഒരു എഴുപത് റുപ്യേൻ്റെ ഷവർമേനെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട്, അതായത് അത് കഴിക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ കോക്ടെയിൽ ഓർഡർ ചെയ്തേ. സ്പെഷ്യലാണോ എന്നറിയില്ല കോക്ടെയിൽ, പക്ഷേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് സ്പെഷ്യൽ കോക്ടെയിൽ. അങ്ങനെ കോക്ടെയിൽ കുടിച്ച് നോക്കി, പിന്നെ shawarma അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. shawarma നല്ല ടേസ്റ്റ് തരും. പിന്നെ ആ കോക്ടെയിൽ കുടിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്നത് ചുട്ട അണ്ടിപ്പരിപ്പും അനാറും ഉണക്കമുന്തിരിയാണ്. ചെറുതായിട്ടൊരു കർമൂസിൻ്റെ ഫ്ലേവർ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് കോക്ടെയിലായിരുന്നു എടുത്തത്. അപ്പോൾ ആ കോക്ടെയിലും കുടിച്ച് പിന്നെ ആ ഷവർമയും കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വിശപ്പ് കുറച്ചും കൂടെ ഒന്ന് മാറാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു മിനി shawarma കൂടെ കഴിച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് സെറ്റാവുന്നു. അപ്പം മുപ്പത് റുപ്യേൻ്റെ ആ മിനി ഷവർമയും ഒരെണ്ണം ഓർഡർ ചെയ്ത്. ചിക്കൻ്റെ ഫില്ലിംഗ് എല്ലാം ആവശ്യത്തിന് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട്. പിന്നെ മയോണൈസ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ആ മിനി ഷവർമയും കഴിച്ച് അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു വിത്തൗട്ട് മാംഗോ ഷേക്കും പറഞ്ഞിരുന്നു. ഐസ്ക്രീമും മധുരവും തീരെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മാംഗോ ഷേക്ക്. മാംഗോൻ്റെ ഫ്ലേവർ റൈറ്റ് ഓൺ പോയിന്റ് ആയിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ ചാല ടൗണിൽ അമല ആർക്കേഡിലുള്ള ദാ ഈ ബ്രോസ് കഫേ ആണേ. ആടുന്ന് ഞാൻ നേരെ പോയത് തലശ്ശേരിയിലോട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ മൂപ്പരെ കണ്ട് മൂപ്പരെ വീട്ടിൽ പോയി. അപ്പം മൂപ്പരെ അമ്മ നിർബന്ധിച്ചിട്ട് ആടുന്ന് ചായയും മിക്സറും പഴംപൊരിയും പിന്നെ ടീ കേക്കും കഴിച്ചതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ഒരു കെഫേ ഫുഡ് കഴിക്കാനുള്ള വല്ലാത്തൊരു ഒരു ക്രേവിങ്. അപ്പോൾ തന്നെ ഞാൻ തലശ്ശേരിയിലെ എൻ്റെ ഫേവറേറ്റ് കഫേയിലോട്ടേക്ക് അങ്ങോട്ട് പോയി. ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് സ്റ്റേക്ക്. അപ്പം അങ്ങനെ ഇവിടെ കയറി ചെന്ന് കയ്യെല്ലാം കഴുകി ആടി ഇരുന്ന് ഓർഡർ എടുക്കാൻ സ്റ്റാഫ് വന്നേരം സ്റ്റാഫ് എന്നോട് ഇങ്ങോട്ട് ചോദിച്ച്, എന്താ വേണ്ടേ, ചിക്കൻ സ്റ്റേക്ക് വേണോ അതോ ബീഫ് സ്റ്റേക്ക് വേണോ എന്ന്. ഞാൻ പറഞ്ഞു ചിക്കൻ സ്റ്റേക്ക് മതിയെന്ന്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഒരു കാമണിക്കൂർ കൊണ്ട് സാധനം സെർവ് ചെയ്ത് കുറച്ചൊരു ക്രീമി സോസെല്ലാം ആക്കിയിട്ടാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റേക്ക് സെർവ് ചെയ്യുക. അപ്പോൾ ലേശം ആ മാഷ് പൊട്ടേറ്റോ ആ ചിക്കൻ ബ്രസ്റ്റിൻ്റെ മേലെ നല്ലോണം അങ്ങോട്ട് ഫോർക്ക് കൊണ്ട് ഇതെങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ആ സോസോട് കൂടിയിട്ട് കൂടിയിട്ട് ഇതാ ഇങ്ങനെ കോരി എടുത്തിട്ട് ഞാനങ്ങോട്ട് കഴിച്ച്. പിന്നെ ഒരു തണുത്ത വിത്തൗട്ട് ഗ്രേപ്പ് ജ്യൂസും കുടിച്ചേ. അതിന് ശേഷം ചാട്ട് ഓർഡർ ചെയ്ത് രണ്ട് ഐറ്റംസ് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഒരു ചന്ന ചാട്ട് മസാലയും പറഞ്ഞ് പിന്നെ ഒരു മസാല പൂരിയും പറഞ്ഞ്. ഇതാണ് ഇവിടുത്തെ ചന്ന ചാട്ട് മസാല. ഈ ചന്ന ചാട്ട് മസാലേൻ്റെ ബക്കിനൊരു ഭംഗിക്ക് പൂരീൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് കോരി എടുത്തിട്ടാണ് കഴിച്ച് തുടങ്ങിയത്. അതിന് ശേഷം സ്പൂൺ കൊണ്ടും കഴിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഈ ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് പൂരീൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. അതായത് ആ മസാലേനെ വല്ലാണ്ട് ആ പൂരി അങ്ങോട്ട് സോക്ക്, ആ മസാലയിൽ വല്ലാണ്ട് ആ പൂരി അങ്ങോട്ട് സോക്കായിട്ടുണ്ടായിരുന്നു. അത്രയധികം പൂരി വേണ്ടായിരുന്നെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഏ അതിന് ശേഷം കഴിച്ചത് ഈ മസാല പൂരിയാണ്. ഇത് ഉഷാറായിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ ഒന്ന് ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ മനസ്സിനാ ഞാൻ ശരീരം കൊണ്ട് അങ്ങോട്ട് കൺട്രോൾ ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് മൂപ്പര് വന്നിട്ട് ചോദിച്ച് പാനിപ്പൂരി എടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ടാന്ന്. പിന്നെ മൂപ്പരെ സ്നേഹത്തിൻ്റെ പുറത്ത് മൂന്ന് പാനിപ്പൂരി മൂപ്പർ എനിക്ക് കൊണ്ട് തന്ന്. പാനിപ്പൂരി എനിക്കൊരു ആവറേജ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാമായിരുന്നു ഞാൻ ഇവിടുന്ന് കഴിച്ചത്. സ്പോട്ട് മിക്കവാറും എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാനൊന്നും കൂടെ ഒന്ന് പറയാം. തലശ്ശേരി നാരങ്ങപ്പുറം പള്ളീൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ലോലിനോ. ആടെ നിന്നിറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് കുളിച്ച് ഫ്രഷായിട്ട് പിന്നെ പോയത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഒരു കല്യാണത്തിനാണ്. ഇനി ഇത് വിളിക്കാത്ത കല്യാണമാണോ വിളിക്കാത്ത കല്യാണമാണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇത് ഇത് വിളിച്ച കല്യാണം തന്നെയാണ്. അങ്ങനെ ഇവിടെ കയറിപ്പോയി അറിയുന്ന ആളുകളോടല്ലോ ലോഹ്യം പറഞ്ഞ്, ഒരു പേരിന് ലോഹ്യം പറഞ്ഞ്, എന്നിട്ട് കയ്യും കഴുകിയിട്ട് ബിരിയാണി കഴിക്കാനാടി ഇരുന്ന്. സാധാരണ ഞാൻ ഇതുപോലത്തെ കല്യാണത്തിനെല്ലാം പോകുന്നത് നല്ല വാഴയിലയിൽ ചൂടോടെ നല്ല മംഗലപ്പുര ബിരിയാണി കഴിക്കാനാണ്. ഇതിപ്പം നോക്കിയാട്ടെ, കല്യാണപ്പുരക്കെല്ലാം ഇതുപോലത്തെ വെള്ള പ്ലേറ്റിലാണ് ബിരിയാണി കൊടുക്കുന്നത്. എന്തൊരു കഷ്ടം. കല്യാണ വീട്ടിലെല്ലാം നല്ല വാഴയിലയിൽ കൊടുക്കണപ്പോൾ ബിരിയാണി. ഇതെന്തെന്ന് ഇങ്ങനെ വെള്ള പ്ലേറ്റ് കൊടുക്കുന്നത്? ഇതിൻ്റെ അകത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സംതൃപ്തി കിട്ടൂല. ഇത് എത്രോട്ടം ഞാൻ പറഞ്ഞാ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അങ്ങനെ ഞാൻ ആ ചിക്കൻ്റെ കാലിൽ ചെറിയൊരു കഷ്ണമെല്ലാം ബിരിയാണി റൈസിന് കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. നല്ല ബിരിയാണിയേനു, രണ്ടരയോട്ടം വാങ്ങിനേട്ടാ. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.
കുറച്ചും കൂടെ ആ കേട്ടോ, പ്ലേറ്റിനെ കാണുന്നു.